ഹായ് കൂട്ടുകാരെ, DS garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ. അടിപൊളി കോംബോ ഓഫർ, അസേലിയന്റെയും കമേലിയന്റെയും ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ കോംബോ ഓഫറാട്ടോ. ആദ്യം കമേലിയ പ്ലാന്റിന്റെ കോംബോ ഓഫറിലെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കമേലിയ 4 കളേഴ്സ് 650 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. കളേഴ്സ് റെഡും പിങ്കും വൈറ്റും പിങ്കും വൈറ്റും കോമ്പിനേഷനുള്ള മൊത്തം ടോട്ടൽ 4 കളേഴ്സിന്റെ കോംബോ 650 രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഈ കമേലിയ പ്ലാന്റ് റോസാപ്പൂവിന്റെ ഫ്ലവർ പോലെയാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ഫ്ലവറാണ്. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നടുക. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, സെമി ഷെയ്ഡാണ് ഇഷ്ടപ്പെടുന്നത്. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് നടുക. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 4 കളേഴ്സിന്റെ കോംബോയാട്ടോ. ഈ ഒരു കോംബോയിന്റെ കൂടെ ഒരു പിങ്ക് പെട്രിയ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അതും 650 രൂപയ്ക്ക് 4 കളേഴ്സാണ്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. ചെമ്പരത്തിൻ്റെ ഫ്ലവർ പോലെ ഇരിക്കുന്ന ഒരു പൂവാണ് അസേലിയ പ്ലാന്റിന്. കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവർ പിടിക്കുന്ന ഒരു ചെടിയാണ്. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ചകിരിച്ചോറും ചാണകപ്പൊടി, മണ്ണ്, അതേപോലെ ലീഫ് മോൾഡ് ഇതിന്റെയൊക്കെ പോട്ടി മിക്സിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും കേട്ടോ. ഈ അസേലിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ചെടി ഗ്രോത്ത് ആവുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഫ്ലവറുകളാട്ടോ വരിക. അതുമാത്രമല്ല അതിന്റെ മൾട്ടി പെറ്റലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിലുള്ളത്. 5 കളേഴ്സ് 760 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് എത്തുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 5 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വിത്ത് പൂവോ ബഡ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം വേഗം തന്നെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. ഈ പ്ലാന്റിന്റെ കൂടെ നിങ്ങൾക്ക് ഈ 2 കോംബോ സെറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു പെട്രിയന്റെയും ഒരു വയലറ്റ് പെട്രിയന്റെയും 2 പെട്രിയ പ്ലാന്റിന്റെ 2 ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതേസമയം ഈ ഓരോ കോംബോ സെറ്റാണ് എടുക്കുന്നത് എങ്കിൽ പിങ്ക് പെട്രിയ മാത്രമാണ് ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പം ഈ ഓഫർ വേഗം തന്നെ മിസ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. DTDC courier വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.
ഇനി അഥവാ നിങ്ങൾക്ക് പോസ്റ്റിൽ വഴി അയച്ചാൽ മതിയെങ്കിൽ അഡ്രസ്സിൻ്റെ കൂടെ പ്രത്യേകം സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അത് മെൻഷൻ ചെയ്ത് നിങ്ങൾ എനിക്ക് അഡ്രസ്സ് ഇട്ട് തന്നു കഴിഞ്ഞാൽ പോസ്റ്റിൽ വഴിയും അയച്ചു തരുന്നതാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വേറെ ഒരുപാട് ഓഫർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതും നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.